thiruvananthapuram വഞ്ചിയൂരിൽ ഗതാഗതം സ്തംഭിപ്പിച്ച് C P M area സമ്മേളനം. പാളയം ഏരിയ സമ്മേളനത്തിന് സ്റ്റേജ് കെട്ടിയത് റോഡിന്റെ ഒരു വശം പൂർണ്ണമായി തടഞ്ഞുകൊണ്ടാണ്.
സ്കൂൾ വാഹനങ്ങളൊക്കെ കൂടി എത്തിയതോടെ ഈ സമയത്ത് നാല് പതിമൂന്നാണ് സമയം. വലിയ ഗതാഗത കുരുക്ക് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങളും പ്രതികരണങ്ങൾ കൂടി കേട്ട ശേഷം ജിബിനിലേക്ക് വരാം.
ഇത് വളരെ കൃത്യമായ മനുഷ്യാവകാശ ലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും പല വിധികളും നമുക്ക് അറിയാം. റോഡിലെ പാതയോരങ്ങളിൽ പോലും ഇതുപോലെയുള്ള പൊതുസമ്മേളനങ്ങളോ പരിപാടികളോ കമ്മിറ്റികളോ ഒന്നും നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നിലനിൽക്കെ അതിൻ്റെ നഗ്നമായ ലംഘനമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരാണോ നടപടിയെടുക്കേണ്ടത് ആ പോലീസ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ന് രാവിലെ പത്ത് മണിവരെ സ്പെഷ്യൽ ബ്രാഞ്ചിലുള്ള പോലീസുകാർക്ക് പോലും ഇങ്ങനെ ഒരു പരിപാടി എന്താണ് ഇവിടെ സ്റ്റേജ് കെട്ടുന്നതെന്ന് അറിവ് പോലും ഇല്ലായിരുന്നു.
ജിബിൻ ജെ ബി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിബിൻ, അദ്ദേഹം സൂചിപ്പിച്ചത് തന്നെയാണ്, സാധാരണക്കാരന്റെ വഴി നടക്കാനുള്ള അവകാശത്തെ ലംഘിച്ചുകൊണ്ടാണ് അവിടെ സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. എന്റെ വീടോട് അടുത്ത് തന്നെയാണ്. ഇത് രാവിലെ വരുമ്പോഴൊക്കെ വലിയ ജനത്തിരക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വലിയ ഗതാഗതക്കുരുക്കുണ്ടായ ഒരു സാഹചര്യത്തിൽ അത് പരിഹരിക്കാനായി എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ?
അതും പോലീസ് സ്റ്റേഷന് മുന്നിൽ, കോടതിക്ക് മുന്നിൽ.
അതെ.
അത് തന്നെയാണ് ഈ കോടതിക്ക് മുന്നിൽ ഇത്തരത്തിൽ ഈ vanchiyoor കോടതിയുടെ നേരെ എതിർവശത്തായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ നിയമലംഘനം തന്നെ നടന്നിരിക്കുന്നത്. ഈ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ vanchiyoor റോഡിന്റെ ഒരു വശം പൂർണ്ണമായി തടസ്സപ്പെടുത്തിക്കൊണ്ട് vanchiyoor ഈ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമ്മേളന നഗരി സമ്മേളന നഗരിയുടെ ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കാണുന്നത് ഈ കാണുന്ന ഒരു റോഡിൽ കൂടിയാണ് ഇപ്പോൾ വഞ്ചിയൂരിൽ നിന്ന് തമ്പാനൂരിലേക്കുള്ള രണ്ട് സൈഡിലുള്ള വാഹനങ്ങളെ കടത്തിക്കൊണ്ട് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വശത്തേക്ക് ഇത് ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു റോഡാണ് പൂർണ്ണമായും വാഹനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ ഓഡിറ്റോറിയം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഈ വന്ന് വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ vanchiyoor ഈ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഇതിന് പിന്നാലെ ഇതേ സ്റ്റേജിൽ വെച്ച് തന്നെ കെ പി എസ് സിയുടെ നാടകമുണ്ടാകും. ഈ വൈകുന്നേരമായതോടുകൂടി തന്നെ സ്കൂളുകൾ ഈ സ്കൂൾ കൂടി മൂന്നര മൂന്നര മണിയോടുകൂടി സ്കൂളും കൂടി വിട്ടതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സ്തംഭനമാണ് ഈ ഒരു ഏരിയയിൽ ഉണ്ടായത്. ഒരുപാട് വാഹനങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കുന്ന വാഹനങ്ങൾ കൂടി എത്തിയതോടുകൂടി വാഹനങ്ങൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കടന്നു പോകാൻ സാധിക്കാതെ വലിയൊരു ഗതാഗത സ്തംഭനം തന്നെ ഇവിടെ ഉണ്ടായി. ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ഈ റോഡിലേക്ക് റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡിന്റെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ സ്റ്റേജിലേക്ക് അണികൾക്ക് വന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹ ഈ കസേരകളും മറ്റും എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഓഫീസുകൾ വിട്ട് ആളുകൾ കൂടി ഈ ഒരു റോഡിലേക്ക് എത്തുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സ്തംഭനം തന്നെ ഈ വശത്തെ ഈ ഒരു ഭാഗത്തുണ്ടാകുമെന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തമ്പാനൂരിൽ നിന്ന് ഈ വഞ്ചിയൂരിലുള്ള ആശുപത്രിയിലേക്ക്, ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന പ്രധാന റോഡ് കൂടിയാണിത്. ആംബുലൻസും മറ്റുമായി വരുന്ന വാഹനങ്ങൾ കൂടി ബ്ലോക്ക് ആകുമെന്നുള്ള ഒരു കാര്യമുണ്ട്. നേരത്തെയും കുറച്ച് മുന്നേയും ഒരു ആംബുലൻസ് വന്ന സമയത്ത് പോലും വലിയ രീതിയിലുള്ള ഗതാഗത സ്തംഭനം ഉണ്ടായി. തുടർന്ന് പോലീസും മറ്റിവിടെ ഉണ്ടായിരുന്ന ഓട്ടോക്കാരും ഒക്കെ കൂടി ചേർന്ന് കൊണ്ടാണ് അത്തരത്തിൽ ആംബുലൻസിനെ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ജിബിൻ ജിബിൻ ഒരു ഒരു നാട് ഭരിക്കുന്ന പാർട്ടിയാണ്, അവരുടെ സമ്മേളനങ്ങളൊക്കെ അതിൻ്റെതായ രീതിക്ക് നടക്കുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത്രയും തിരക്കേറിയ ഒരു സ്ഥലത്ത് കോടതിയുടെ മുമ്പിൽ പോലീസ് സ്റ്റേഷന് മുന്നിലൊക്കെ ഇങ്ങനെ ഒരു ഭാഗം മുഴുവൻ അടച്ചുകൊണ്ട് ഇത്ര വലിയ സ്റ്റേജൊക്കെ കെട്ടാൻ ഇത് ആരാണ് അനുവാദം കൊടുത്തത്? അനുവാദമില്ലാതെ ചെയ്ത കാര്യമാണോ? പോലീസ് കൃത്യമായ ശരി നിങ്ങൾ ആയിക്കോളൂ എന്ന് പറഞ്ഞ് പോലീസ് എഴുതി കൊടുത്തതാണോ?
ദിവിഷ്, ഇത്തരത്തിൽ അതായത് ഈ വാഹനങ്ങൾ ഈ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡിന്റെ മധ്യഭാഗത്തായി സ്റ്റേജ് നിർമ്മിച്ചപ്പോൾ ഇതിന് അനുമതിയുണ്ടോ, പോലീസിന്റെ അനുമതിയുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി പോലീസിനെ നമ്മൾ പല സമയത്തായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പോലീസ് പോലീസ് സ്റ്റേഷനിലുള്ള ലാൻഡ് ലൈനും അതുപോലെ തന്നെ പോലീസിന്റെ പേഴ്സണൽ നമ്പറും ഇതുവരെ അവർ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെന്നുകൊണ്ട് പോലീസിനെ കാണാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അവിടെ ഇത്തരത്തിൽ ബന്ധപ്പെടാൻ പറ്റിയ എസ് എച്ച് ഒ മറ്റു ഉദ്യോഗസ്ഥരാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പോലീസ് തന്നെയാണ് ബുദ്ധിമുട്ടുന്നത്. ഇപ്പൊ അവിടെ നിന്ന് ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് അവിടുത്തെ പോലീസ് തന്നെയാണല്ലോ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അവർക്കറിയാവുന്ന അവരെന്നും ഈ വഞ്ചിയൂരിന്ന് പ്രത്യേകിച്ചും സ്കൂളുകൾ, ഒട്ടേറെ സ്കൂളുകൾ ചുറ്റുപാടുമുള്ള സ്ഥലമാണ്. എന്നും വൈകുന്നേരം പലപ്പോഴും പോലീസിന് അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ നിൽക്കേണ്ട സ്ഥലമാണ് സാധാരണഗതിയിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ. അവിടെയാണ് ഇതുപോലെ ഒരു ഭാഗം മുഴുവൻ അടച്ച് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസിനും കൂടെ ഉത്തരവാദിത്തമുണ്ട് കൃത്യമായിട്ട് ഇതിൽ.
ദിവിഷ്, ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും അധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലീസ് തന്നെയാണ്. ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാൽ മണിയോട് കൂടി വലിയ രീതിയിൽ ഈ സ്കൂൾ കുട്ടികളടക്കമുള്ള ടെമ്പോ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തിയപ്പോൾ ഈ ഒരു ചെറിയ റോഡിൽ കൂടിയാണ് നമുക്ക് കാണുന്ന ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ വഞ്ചിയൂരിൽ നിന്ന് തമ്പാനൂരിലേക്ക് പോകുന്ന രണ്ട് വശത്തും കൂടിയ റോഡുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വശത്ത് കൂടിയാണ് ഇപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഗതാഗത സമരമുണ്ട്. അപ്പോൾ ഏറ്റവും അധികം ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടിയത് പോലീസാണ്. കാരണം ഇത്രയും നേരം നമ്മൾ അവരെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് പോലും ആരും ഇല്ലായിരുന്നെങ്കിൽ പോലും ഈ ഇവരുടെ കൺമുന്നിലാണ് പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇത്തരത്തിലുള്ള ഒരു വലിയ സ്റ്റേജ്, റോഡ് മുഴുവൻ, റോഡിന്റെ ഒരു വശം മുഴുവൻ നിറങ്ങി നിൽക്കുന്ന തരത്തിലുള്ള വലിയ സ്റ്റേജ് കെട്ടിയിട്ട് പോലും അത് പൊളിച്ചു മാറ്റുന്നതിനോ അല്ലെങ്കിൽ അവിടെ കൂടി വാഹനങ്ങൾ കടത്തിവിടുന്നതിനോ വേണ്ട മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യേണ്ട പോലീസ് ഇന്നലെയൊന്നും ഇടപെട്ടില്ല. പക്ഷേ ഇത് ഈ വൈകുന്നേരത്തോടു കൂടി ഇത്തരത്തിലൊരു വലിയ ഗതാഗത സ്തംഭനം ഉണ്ടാകുകയും വാഹനങ്ങൾ ഉരയുന്ന ഒരു സാഹചര്യം കൂടി വന്നതിന് ശേഷമാണ് പോലീസ് പോലും റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ട് അത്തരത്തിൽ വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ പോലും ചെയ്തത്. ഇത് എന്ത് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും എന്തിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുമതികൾ കൊടുക്കുന്നതെന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം പോലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വിമർശനം വിമർശനമുണ്ടായിരുന്നു. ഈ പാർട്ടി പരിപാടികൾക്കും മറ്റും റോഡിന്റെ ഇരുവശങ്ങളിൽ പോലും, റോഡ് വന്ന മാത്രമല്ല റോഡിന്റെ ഇരുവശങ്ങളിൽ പോലും റോഡ് ഈ ഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിനെ വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസമാണ് ഈ കൊല്ലം നഗരിയിൽ റോഡിന്റെ വശത്ത് ഫ്ലെക്സ് ബോർഡുകൾ വച്ചിരിക്കുന്നത് കാരണം ഗതാഗത തടസ്സമുണ്ടാകുന്നു എന്നും അത്തരത്തിൽ കാണിച്ചുകൊണ്ട് അവിടെ കോടതി ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ പോലും റോഡിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു സമയത്താണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് കോടതിയുടെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ഇത്രയും വലിയൊരു നിയമലംഘനം ഉണ്ടായിരിക്കുന്നത്. ഇനി വൈകുന്നേരം ഒരു അഞ്ചു മണിയോട് കൂടി തന്നെ ഗവൺമെന്റ് ഓഫീസുകളും മറ്റ് പ്രൈവറ്റ് ഓഫീസുകളും ഒക്കെ തന്നെ വിടും. ആ ഒരു സമയത്തും ഈ തമ്പാനൂരിലേക്ക് പ്രധാനമായ ആളുകൾ പോകുന്ന ഒരു പാത കൂടിയാണ്. വീണ്ടും ഈ അഞ്ചു മണിയോട് കൂടി അഞ്ചു മണിക്കാണ് ഇവിടെ സമ്മേളനം തുടങ്ങുന്നതും ഈ ഒരുപാട് വാഹനങ്ങൾ ഈ ഓഫീസൊക്കെ വിട്ട് മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഇതുവഴി പോകുന്ന ആ ഒരു സമയം കൂടിയാണ്.
അല്ല ജിബിൻ, ജിബിൻ ഇപ്പോൾ കുറച്ചു നേരമായി ജിബിനും സ്റ്റെഫിനൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അപ്പോഴും
അവിടുത്തെ പ്രാദേശിക നേതാക്കൾ ആരെങ്കിലും വന്ന് ഇതെങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണെന്ന് അങ്ങനെയെങ്കിലും പറയുകയുണ്ടായോ? അതോ അവർ ഒരു തരത്തിലും പ്രതികരിക്കാൻ തയ്യാറാകാതിരിക്കുകയാണോ?
ദിവീഷ്, നേരത്തെ ഡെസ്കിൽ നിന്ന് ഇവിടുത്തെ പുതിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും അതുപോലെ തന്നെ കൗൺസിലറെയൊക്കെ തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവർ മീറ്റിംഗിലാണെന്നാണ് അറിയിച്ചത്. അതിനുശേഷം ഇവിടെ പ്രാദേശിക നേതാക്കളും മറ്റ് അത്തരത്തിൽ ബന്ധപ്പെടാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രാദേശിക നേതാക്കൾ ആരും തന്നെ ഇവിടെ ഇല്ല. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കുന്ന ഈ കെ പി സിയുടെ നാടക സമിതിയിലുള്ള ആൾക്കാരും മറ്റ് സ്റ്റേജ് ക്രമീകരിക്കുന്നവരും സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കുന്നവരും മാത്രമാണ് ഇവിടെയുള്ളത്. അത്തരത്തിലൊരു പ്രതികരണം എടുക്കാൻ ഭാഗത്തിലുള്ള നേതാക്കൾ ആരും തന്നെ ഇപ്പോൾ സ്ഥലത്തില്ല. എന്തായാലും ഈ അഞ്ചു മണിക്ക് സമ്മേളനം തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു നാലരയോട് കൂടി തന്നെ സമ്മേളന നഗരിയിലേക്ക് മറ്റ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും എത്തിത്തുടങ്ങുമെന്നുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു റോഡിൽ ഇങ്ങനെ ഒരു കാര്യം
ശരി ശരി ജിബിൻ, തിരികെ എത്താം. അപ്പോൾ.